Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ എല്ലാവരും ഓണമൊക്കെ നന്നായി അടിച്ച് പൊളിച്ചില്ലേ? അപ്പോൾ ദേ ഞങ്ങളും തിരുവോണമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ അനിയത്തിയും മക്കളെല്ലാവരും ചേർന്നിട്ട് എൻ്റെ വീട്ടിലേക്ക്, അമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീടാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ അവിടുത്തെ ഒരു കൂട്ടായ്മ, എന്താ പറയുക, അസോസിയേഷൻ എല്ലാ വർഷവും ഒരു വാർഷികം ഒരു പരിപാടി വെക്കാറുണ്ട് കേട്ടോ. കലാപരിപാടികളും പിന്നെന്താ പറയുക, സദ്യ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അവർ തിരഞ്ഞെടുത്തേക്കുന്നത് ഓണത്തിനോടനുബന്ധിച്ചുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു ഓണസദ്യയൊക്കെ ഒരുക്കാന്ന് വെച്ചിട്ട് അവരൊരു കൂട്ടായ്മയാണ് കേട്ടോ, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ ഈ വർഷം ഓണവുമായി ബന്ധപ്പെട്ട് ഭാഗം തിരഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ ആ ഈ വീടാണ് അവർ തിരഞ്ഞെടുത്തത്. അപ്പോൾ അവിടെയൊക്കെ ഒത്തിരി സ്ഥലമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും അവരുടെ ആ വഴികളിൽ ആ വഴിയിൽ എല്ലാവരുടെ ഒരു കൂട്ടായ്മയാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതേ ഞങ്ങളും അപ്പോൾ ഒപ്പം ചേർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേഗം പോകണം. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞങ്ങൾ അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം, പുള്ളിലേക്ക്. അപ്പോൾ ആ ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ ദേ അനിയത്തിയും മക്കളും ദേ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റിയും കുഞ്ഞൂസൊക്കെ ആയിട്ട് ദേ ഫുഡ് കഴിക്കണം കേട്ടോ. നല്ല ദേ എൻ്റെ മക്കളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദേ നല്ല അവിയൽ, സാമ്പാർ, ഉപ്പേരി, പപ്പടമൊക്കെ ആയിട്ട്, പിന്നെന്താ പറയുക, പായസമുണ്ട്, പാലട. അപ്പോൾ നല്ലൊരു അടിപൊളി സദ്യ തന്നെയായിരുന്നു കേട്ടോ. ഈ സദ്യ കഴിഞ്ഞിട്ട് വേണം എനിക്കും ഷാജാനും ഷാജാൻ്റെ അനിയത്തിയും കൂടിയിട്ട് പുള്ളിലേക്ക് പോകണ്ട. പുള്ളിൽ താമരപ്പാടം കാണലായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ നിന്നൊരു കുറച്ച് ഫോട്ടോസ് എടുക്കുക, അത്ര തന്നെ. അത് കണ്ട് അതിൻ്റെ മനോഹരിത കണ്ടിട്ട് തിരിച്ച് വരാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് കഴിഞ്ഞ് ദേ ഇവിടെയും ഒരു ഫോട്ടോസ് എടുക്കാൻ മറന്നില്ല. അനിയത്തിനെ പിടിച്ച് വലിച്ച് ഞാൻ രണ്ട് ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അവൾക്ക് അത്ര ഫോട്ടോയ്ക്ക് അത്ര താല്പര്യമൊന്നുമില്ല, എന്നാലും അവളെ പിടിച്ച് നിർത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവളുടെ ബയോ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ എവിടേക്ക് പോയി, പുള്ളിലേക്ക് പോയി. ഞാനും പിന്നെ ഷാജാനും ഷാജാൻ്റെ അനിയത്തിയും, അതായത് എൻ്റെ നാത്തൂൻ, അപ്പം മിനി ചേച്ചി. അപ്പം ഞങ്ങളതേ പുള്ളിലെത്തി. പുള്ളിലെത്തിയപ്പോൾ അതേ ഒരു ഫാമിലി മൊത്തം ചൂണ്ടിടലാണ്, കുട്ടികളടക്കം ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെന്ന് സോപ്പിട്ട് ഷാജാൻ ദേ ആ പിള്ളേരൊന്ന് സോപ്പിട്ടിട്ട് ഇതാ ചൂണ്ടയൊക്കെ പിടിച്ച് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അവരോട് സൊറ പറഞ്ഞിട്ട് ചൂണ്ടിടാനുള്ള ലക്ഷ്യത്തിലാണ് നിൽക്കുന്നത്, മീൻ കിട്ടുന്ന ലക്ഷ്യത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ എവിടെ എത്ര നേരം നിന്നാ വെയിലത്തെന്ന് അറിയില്ല, എന്നിട്ടൊരു ചുക്കും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതേ അവരോട് യാത്ര പറഞ്ഞു, ഈ മീനൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് വന്നിരിക്കുകയാണ് താമരപ്പടം കണ്ടിട്ട്. അപ്പം പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ വന്നത് വെറുതെ പോലെയായി. ഫുള്ള് വെയിൽ കൊണ്ടു. പക്ഷേ താമര എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ ഇല്ല. പക്ഷേ മൊട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും ഒരു രസം. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പം അതെങ്കിലും ഒന്ന് കണ്ട സ്ഥിതിക്ക് താമരയോ കാണാൻ പറ്റില്ല. അതായത് താമരമുട്ടയിലും ഒന്ന് ഒരെണ്ണമെങ്കിലും ഒന്ന് തൊടാനെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മിനി ചേച്ചിക്ക്. അപ്പോൾ രണ്ട് വടിയും കോലൊക്കെ എടുത്തിട്ട് കുറേ ഇട്ടിട്ട് ഇളക്കി ഇളക്കി നിന്നു കേട്ടോ. അപ്പോൾ കണ്ടാണ് താഴ്ന്ന് പോകും നമ്മുടെ കാലെന്നൊക്കെ കുറേ പറഞ്ഞു. എന്നാലും രണ്ട് പേരും ചേർന്നിട്ട് ഈ നഴ്സറി കുട്ടികളൊക്കെ വഴിയിൽ കിട്ടിയിട്ടേ പോരുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കില്ലേ, എന്നിട്ട് അവരവിടെ നിന്ന് അതേപോലെ ഇവർ രണ്ട് പേരും ചേർന്നിട്ട് ഇങ്ങനെ വടിയും പിടിച്ചിട്ട് ഇങ്ങനെ അത് തോണ്ടി തോണ്ടി ഇങ്ങനെ എടുക്കുന്നതായിരുന്നു കേട്ടോ. ഒരാളവിടേക്ക് വീഴാൻ പോയതേ കിടന്നു ഒക്കെ ഉണ്ടായി. എനിക്കത് പേടിയായിരുന്നു കേട്ടോ, ആ വെള്ളത്തിലേക്ക് വീഴുമോ കാല് തെന്നിയിട്ടൊക്കെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് എങ്ങനെയൊക്കെയോ അവർക്ക് ഒരെണ്ണം കിട്ടി. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുഖം വ്യക്തം അത് മനസ്സിലാവണില്ല, അത്രയ്ക്ക് ചുട്ട പൊള്ളണ വെയിലാണ്.
എന്നിട്ട് എന്തായാലും സദ്യ കഴിച്ചതൊക്കെ അവിടെ വന്നപ്പോഴേക്കും ആ വെയിലൊക്കെ അങ്ങോട്ട് ദഹിച്ചു പോയി. അങ്ങനെ കഷ്ട കുറേ നേരത്തെ എന്താ പറയുക കഷ്ടപ്പാടിൻ്റെ ഫലം കൊണ്ട് അവർക്കൊരു മൊട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടു, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല. മൊട്ട്, താമരമൊട്ട്, ഒരുപാട് താമരകളുണ്ടായെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. അത് കിള്ളി കൊണ്ടുപോയത് നമുക്കറിയാൻ പറ്റും, അതിൻ്റെ പാടേ അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നീങ്ങി ഇത്തിരിക്ക് ഇങ്ങോട്ട് നീങ്ങി വന്നപ്പോൾ ദേ ഇവിടെ കൊട്ടവഞ്ചിയും ബോട്ടും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ടോ. പക്ഷേ വെയിലത്ത് നടക്കാൻ അത്ര ഭംഗി സുഖമുള്ള കാഴ്ച കാര്യമൊന്നുമല്ല. എന്നാലും നമ്മൾ നടന്നു വന്നതല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസും ഷോർട്സൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും പറ്റിയില്ല, കാര്യങ്ങളൊന്നും വിചാരിച്ചത്ര പറ്റിയില്ല. നല്ല വെയിലും കാര്യങ്ങളും പിന്നെ ക്ഷീണമായിട്ടാണ്, പ്രത്യേകിച്ച് വെയിലൊക്കെ കൊണ്ടിട്ടേ വല്ലാണ്ടായി. എന്നാലും ഫോട്ടോസ് നമ്മൾ വിടില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറേയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ വെയിലിൻ്റെത് കൊണ്ട് അത്രയ്ക്കൊന്നും ക്ലിയർ ആയിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ മൂന്ന് നാല് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതേ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ താമരയൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.